വഹാബിസം വിശുദ്ധമായ മതത്തിന് വലിയ കളങ്കമാണ് ഉണ്ടാക്കിയത്. അതുപോലെ ജമാഅത്തെ ഇസ്ലാമിയും വിശുദ്ധമായ ഇസ്ലാമിനുണ്ടാക്കിയ കളങ്കം ചെറുതല്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിലാണ് മൗലാന മൗദൂദിയുടെ നേതൃത്വത്തിൽ ജമാഅത്തെ ഇസ്ലാമി രൂപീകരിക്കുന്നത്. വിശുദ്ധമായ ഇസ്ലാമിനെ കേവലം ഒരു ഭരണോത്സുകമായ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രമായി വികലമായി അവതരിപ്പിക്കാനാണ് ജമാഅത്തെ ഇസ്ലാമി ശ്രമിച്ചത്. ഏത് രാജ്യത്തും ഒരു മുസ്ലിമിന് വിശുദ്ധമായ ഇസ്ലാം അംഗീകരിച്ചുകൊണ്ട് പരിപൂർണ മുസ്ലിമായി ജീവിക്കാൻ കഴിയുമെന്ന് ഓരോ മുസ്ലിമും വിശ്വസിക്കുമ്പോ ജമാഅത്തെ ഇസ്ലാമി പറയുന്നത് ഒരു മുസ്ലിമിന്റെ വിശ്വാസം പൂർണ്ണമാകണമെങ്കിൽ ആ രാജ്യത്ത് ഇസ്ലാമിക ഭരണമുണ്ടാകണമെന്നാണ്. അവന്റെ ആരാധനകൾ സ്വീകരിക്കപ്പെടണമെങ്കിൽ ഇസ്ലാമിക ഭരണകൂടമുണ്ടാകണം. നിസ്കാരങ്ങൾ സ്വീകരിക്കപ്പെടണമെങ്കിൽ, നോമ്പ് സ്വീകരിക്കപ്പെടണമെങ്കിൽ, മറ്റു ആരാധനകൾ സ്വീകരിക്കപ്പെടണമെങ്കിൽ ആ രാജ്യത്ത് ഇസ്ലാമികമായ ഭരണമുണ്ടാകണം. അതുകൊണ്ട് ഓരോ മുസ്ലിമും ഹുക്കൂമത്തെ ഇലാഹി സ്ഥാപിക്കാൻ വേണ്ടി ശ്രമിക്കണം. ദൈവിക ഭരണമാണ് ഉണ്ടാകേണ്ടത്. ഇഖാമത്തുദ്ദീൻ ഉണ്ടാക്കാൻ ശ്രമിക്കണമെന്ന് ജമാഅത്തെ ഇസ്ലാമി നിർദ്ദേശിക്കുന്നുണ്ട്. ജമാഅത്ത് ഇസ്ലാമിയുടെ സ്ഥാപകനായ അബുൽ അലാ മൗദൂദി അദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങളെ ക്രോഡീകരിച്ചുകൊണ്ട് പുസ്തക രൂപത്തിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. മതേതരത്വം, ദേശീയത്വം, ജനാധിപത്യം ഒരു താത്വിക വിശകലനമെന്ന പേരിൽ പുറത്തിറക്കിയ പുസ്തകത്തിൽ അവർ വ്യക്തമായി എഴുതി വെക്കുന്നു, നാം നമ്മുടെ മുഴുവൻ ശക്തിയും ഉപയോഗിച്ചുകൊണ്ട് ഈ ആശയങ്ങൾക്കെതിരെ ശക്തമായ സമരം ചെയ്യണമെന്ന്. അതായത് മതേതരത്വവും ദേശീയത്വവും ജനാധിപത്യവും അത് എതിർക്കപ്പെടേണ്ടതാണെന്ന് പരസ്യമായിട്ട് എഴുതി വെച്ചവരാണ് ജമാഅത്തെ ഇസ്ലാമിക്കാർ. ജനാധിപത്യ രാജ്യത്ത് വോട്ട് ചെയ്യരുത്, തെരഞ്ഞെടുപ്പ് പ്രക്രിയകളിൽ പങ്കാളികളാകരുത്, സർക്കാർ ഉദ്യോഗങ്ങൾ വഹിക്കരുത് എന്നെല്ലാം എഴുതി വെച്ചവരാണവർ. മാത്രമല്ല, കൂട്ടത്തിൽ അവർ എഴുതുന്നു, ആധുനിക മതേതരത്വ ജനാധിപത്യം ഇസ്ലാമിനും ഈമാനിനും ഘടകവിരുദ്ധമാണ്. മതേതരത്വത്തിനും ജനാധിപത്യത്തിനും കൂട്ടുനിന്നാൽ ദീനിനെ തകർക്കാൻ കൂട്ടുനിൽക്കലായിരിക്കും. മതേതരത്വ ജനാധിപത്യ രാജ്യത്തിലെ ഓരോ ശ്വാസോച്ഛ്വാസത്തിനും അള്ളാഹുവിന്റെ മുമ്പിൽ മറുപടി പറയേണ്ടി വരുമെന്ന ഭീകരമായ ആശയങ്ങൾ എഴുതി വെച്ചവർ, ജമാഅത്തെ ഇസ്ലാമിയോട് രാഷ്ട്രീയമായ ലാഭത്തിന് ഐക്യപ്പെടാൻ ശ്രമിക്കുന്നവർ, ആ ജമാഅത്തെ ഇസ്ലാമിയെ വെളുപ്പിക്കാൻ ശ്രമിക്കുന്നവർ ചരിത്രത്തോട് നീതികേട് കാണിക്കുകയാണ്. മറന്നുപോകരുത്. നാല് വോട്ടിനു വേണ്ടി, അധികാരത്തിനു വേണ്ടി ജമാഅത്തെ ഇസ്ലാമിയെ വെള്ളപൂശാൻ ശ്രമിക്കുന്നവർ ഇതിന് പിന്നീട് വലിയ വില നൽകേണ്ടി വരുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.